ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Anamala പാതയിൽ അമ്പലപ്പാറ പെൻസ്റ്റോക്കിന് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ കാർ തകർന്നു. പിറവത്ത് നിന്ന് മലക്കപ്പാറയിലേക്ക് പോവുകയായിരുന്ന വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് കബാലി എന്നറിയപ്പെടുന്ന ഒറ്റയാൻ തകർത്തത്. ഈ സമയത്ത് സഞ്ചാരികൾ കാറിനകത്തുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. കാറിന്റെ ബോണറ്റിന്റെ ഭാഗമാണ് തകർന്നത്. കാട്ടാനയെ കൺമുമ്പിൽ കണ്ട് ഭയന്നെങ്കിലും ഉടൻ കാറുമായി ഇവർ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 7:30-ഓടെയാണ് സംഭവം. മലക്കപ്പാറ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഈ സമയത്ത് റോഡിൽ നിറയെ സഞ്ചാരികളുടെ വാഹനങ്ങൾ ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.